ഹായ്, അസ്സലാമു അലൈക്കും. Sulas tasty world എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്യാരറ്റ് പോള ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതിന് വേണ്ടി ഞാനിതാ കുറച്ച് ക്യാരറ്റ് എടുത്ത് ഞാൻ ചെറുതാക്കി ജിമ്മൽ വെച്ചാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഈ ക്യാരറ്റ് ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ക്യാരറ്റ് അതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായി വാടി വന്നോട്ടെ കേട്ടോ. ഇത് അടച്ച് വെച്ച് വേവിക്കണമെന്നൊന്നുമില്ല. ഇതൊന്ന് ഇളക്കി കൊടുത്തിങ്ങാനി ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിങ്ങാനി ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് തീ ഓഫാക്കിയിട്ട് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ നാല് കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ളു ഉപ്പും രണ്ട് സ്പൂണ് പാൽപ്പൊടിയും രണ്ട് സ്പൂണ് മൈദപ്പൊടിയും രണ്ട് സ്പൂണ് പഞ്ചസാരയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഞാൻ ഒന്ന് മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ കൂട്ടൊക്കെ നന്നായിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടാറാൻ വെച്ച് ക്യാരറ്റിൻ്റെ കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് ഞാൻ നന്നാക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് വെച്ച് നന്നാക്കി മിക്സാക്കിയതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആ കൂട്ട് അതിലേക്ക് പാർന്നിങ്ങനെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഒന്ന് അടിച്ച് മൂടി വെച്ചിങ്ങനെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മളെ ക്യാരറ്റ് പോളൊക്കെ റെഡി ആയിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.